നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുന്നൂറിൽ പരം സീറ്റുകൾ നേടി മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകും എന്ന് പ്രവചിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ വിദഗ്ധൻ പ്രശാന്ത് കിഷോറിന്റെ കോൺഗ്രസിനെതിരായ വിലയിരുത്തൽ വീണ്ടും വൈറലാവുകയാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിന് നൂറ് സീറ്റുകൾ പോലും തികച്ചു കിട്ടില്ലെന്നായിരുന്നു പ്രശാന്ത് കിഷോർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മെയ് ഇരുപത്തിയേഴിന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കരൺ ഥാപ്പറിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം പ്രശാന്ത് കിഷോർ നടത്തിയിരുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പ്രവചനത്തോട് ഒത്തുപോകുന്നതാണ് ശനിയാഴ്ച പുറത്തു വന്ന Exitpoll ഫലങ്ങൾ. മുന്നൂറ്റി അമ്പതിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പി നേതൃത്വത്തിനുള്ള എൻ ഡി എക്ക് ലഭിക്കുമെന്നാണ് പ്രവചനം. ഇപ്പോൾ കോൺഗ്രസിന്റെ ശോചനീയാവസ്ഥയാണ് വീണ്ടും പ്രശാന്ത് കിഷോർ വാചാലനാകുന്നത്. മോദിക്ക് ബദലായി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ ആയില്ലെന്നും മോദിക്കെതിരായ വലിയ തരംഗങ്ങൾ ഇല്ലെന്നും മോദിയുടെ വിജയത്തിന് കാരണമായി പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാണിച്ചിരുന്നു. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ നിന്ന് അവധിയെടുത്ത് വിട്ടുനിൽക്കണമെന്ന് പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായം രാഹുൽ ഗാന്ധിയെ മുതലാക്കി ജീവിക്കാനും സമ്പന്നരാകാനും കൊതിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ പ്രകോപനപരമായ പ്രസ്താവനയുമായിട്ടാണ് പ്രശാന്ത് കിഷോർ രംഗത്തെത്തിയത്. കോൺഗ്രസിന് നൂറ് സീറ്റുകൾ പോലും കിട്ടില്ലെന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. കോൺഗ്രസ് മൂന്നക്കം കടക്കില്ല. കരൺ ഥാപ്പറിന് നൽകിയ അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ നടത്തിയ ഈ വെളിപ്പെടുത്തൽ വീണ്ടും വൈറലായി പ്രചരിക്കുകയാണ്. അതേസമയം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് തോൽവിയുടെ ആഘാതം ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ ഇന്ത്യ സഖ്യം അന്തം വിട്ട് പായുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോപിച്ച അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. പരാജയമുണ്ടായാൽ ന്യായീകരണം നടത്താനാണിതെന്നാണ് പ്രധാന ആക്ഷേപം. കോൺഗ്രസിനെ കുറിച്ച് അവർ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് പോലും വലിയ മതിപ്പില്ല. അവർ കർണാടകയിൽ അധികാരത്തിലേറിയിട്ട് അധികകാലമായിട്ടില്ല. അവിടെ ബി ജെ പി കൂടുതൽ സീറ്റുകൾ നേടുമെന്ന സർവേ ഫലങ്ങൾ അവരുടെ ഭരണ പരാജയമാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും തമ്മിലുള്ള ചേരിപ്പോരാണ് സർക്കാരിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. കർണാടകയ്ക്ക് പുറമെ തെലങ്കാനയിലും ആന്ധ്രയിലും ബി ജെ പി വലിയ കുതിപ്പ് നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തിട്ട് മാസങ്ങൾ പോലുമായില്ല. അവിടുത്തെ ജനം ബി ജെ പിക്ക് അനുകൂലമായി ജനവിധി എഴുതിയെങ്കിൽ കേന്ദ്രത്തിൽ സ്ഥിരതയാർന്ന ഭരണം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ തേരോട്ടത്തിന് തടയിടാൻ ചന്ദ്രബാബു നായിഡുവിന് ബി ജെ പി സഖ്യത്തിന് കഴിഞ്ഞു. മുന്നണി നിയമസഭയിലും ലോക്സഭയിലും തൂത്തുവാരുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ബി ജെ പി മറ്റൊരു ചരിത്രം കൂടി എഴുതുകയാവും. ബി ജെ പിയുടെ കുതിപ്പും ജനവിശ്വാസ്യതയും ഇന്ത്യ സഖ്യത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. News desk Janmabhumi.